ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്തേ, ഞാൻ അശ്വതി സിജു. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് ഗുരുദേവൻ ഒരു കാണിക്ക എന്ന ചെറിയൊരു കഥാസമാഹാരമാണ്. ഇത് മൂന്ന് വീട്ടമ്മമാരുടെ സങ്കടങ്ങൾ കേൾക്കുന്ന തീർക്കുന്ന ഗുരുദേവൻ. വർക്കലയ്ക്കടുത്തുള്ള വക്കം ഗ്രാമത്തിൽ ഗുരുദേവൻ വന്നപ്പോൾ ഗുരുദേവ ഭക്തകളായ മൂന്ന് സ്ത്രീകൾക്കുണ്ടായ അനുഭവങ്ങൾ. രചിച്ചത് സ്വാമി ധർമാനന്ദജി. ഒന്ന്, ശിവഗിരി ഹൈസ്കൂളും പണപ്പിരിവും ഒരു സ്ത്രീയുടെ അനുഭവവും. ശിവഗിരി ഹൈസ്കൂളിനുള്ള പണപ്പിരിവിനായി ശിവഗിരിക്ക് നാലു നാഴിക തെക്കുള്ള വക്കം എന്ന ഗ്രാമം ഒരിക്കൽ ഗുരുദേവൻ സന്ദർശിച്ചു. ഗുരുദേവന് ആ സ്ഥലത്തെത്തിയ ആവശ്യം ഗ്രാമക്കാർ മനസ്സിലാക്കിയിട്ട് ഓരോ വീട്ടിലുമുള്ള സ്ത്രീകൾ മൂന്നോ നാലോ അഞ്ചോ രൂപ വീതം അവർക്ക് അവരുടെ കഴിവിനനുസരിച്ച് ഉണ്ടാക്കി കുളിച്ച് ശുദ്ധമായി ഗുരുദേവ സന്നിധിയിൽ കൊണ്ടുവച്ച് നമസ്കരിച്ചു തുടങ്ങി. സ്ത്രീകൾക്ക് അവരുടെ ചില കഷ്ടപ്പാടുകൾക്കോ സൂക്കേടുകൾക്കോ ഉള്ള നിർവൃതി കൂടി അവസരം കിട്ടുമെന്ന് കരുതിയാണ് സ്ത്രീകൾ തന്നെ നേരിട്ട് സംഭാവനകൾ കൊണ്ടുവച്ച് നമസ്കരിച്ചു വന്നത്. ചുറ്റുമുള്ള വീട്ടുകാർ സംഭാവനകൾ കാഴ്ചവെച്ച് നമസ്കരിച്ചു വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും കൊടുക്കാതിരിക്കുന്നത് ധർമ്മമല്ലെന്ന് വിചാരിച്ച് ഒരു പാവപ്പെട്ട സ്ത്രീ വീട്ടിലെ വിളക്ക് പണയം വെച്ച് മൂന്ന് രൂപയുണ്ടാക്കി മറ്റുള്ളവർക്കൊപ്പം മൂന്ന് രൂപ കൊണ്ടുവച്ച് നമസ്കരിച്ചു. തുക വാങ്ങി രസീത് എഴുതാൻ അടുത്തുണ്ടായിരുന്ന ആൾ മൂന്ന് രൂപ എടുത്തപ്പോൾ രസീത് എഴുതണ്ട എന്ന് ഗുരുദേവൻ പറഞ്ഞിട്ട് ആ മൂന്ന് രൂപയും ആ സ്ത്രീക്ക് തന്നെ മടക്കി കൊടുക്കാൻ കൽപ്പിച്ചു. നല്ല കാര്യത്തിന് ധർമ്മം ചെയ്യുവാൻ തോന്നിയത് കൊള്ളാം, സംഭാവന നാം സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഗുരുദേവൻ ആ സ്ത്രീയോട് കൽപ്പിച്ചു. ആ സ്ത്രീ രൂപയും കയ്യിൽ വാങ്ങിക്കൊണ്ട് ജനക്കൂട്ടത്തിൽ നിന്നും വിങ്ങി വിങ്ങി കരഞ്ഞു. പണയം മടക്കിയെടുത്തില്ലെങ്കിൽ വിളക്ക് കത്തിക്കുവാൻ സാധിക്കില്ല എന്ന് ഗുരുദേവൻ അറിയാം. അതാണ് പണം തിരികെ ഏൽപ്പിച്ചത്. രണ്ടാമത്തെ ഒരു സ്ത്രീയുടെ അനുഭവം. സംഭാവനയും കൊണ്ടുചെന്ന വേറൊരു സ്ത്രീ ഒരിക്കൽ ശിവഗിരിയിൽ പോയി. എന്തോ സൂക്കേടിന് ആശ്വാസം നേടിയ ആളാണ്. ഗുരുദേവന് ചെന്ന സ്ഥിതിക്ക് അഞ്ചു രൂപയെങ്കിലും കൊടുക്കാതിരിക്കുന്നത് യുക്തമല്ലെന്ന് വിചാരിച്ച്, എന്നാൽ ഒരു രൂപ മാത്രമേ കൈവശം ഇപ്പോ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ ഒരു കമ്മൽ പണയം വെച്ചു നാല് രൂപ വാങ്ങി. തുക അഞ്ചാക്കി അത് ഗുരുദേവന്റെ സന്നിധിയിൽ വെച്ച് നമസ്കരിച്ചു. രസീത് എഴുതുന്ന ആൾ ആ അഞ്ചു രൂപയും എടുത്ത് രസീത് എഴുതാൻ ഭാവിച്ചപ്പോൾ ഒരു രൂപ മാത്രം രസീതിൽ എഴുതിയാൽ മതി, ബാക്കി നാല് രൂപയും ആ സ്ത്രീക്കു തന്നെ മടക്കി കൊടുക്കണമെന്ന് ഗുരുദേവൻ ആജ്ഞാപിച്ചു. അപ്രകാരം നാല് രൂപയും മടക്കി കൊടുത്തു. പണയം വെച്ച കമ്മൽ മടക്കിയെടുക്കാനാണ് അങ്ങനെ ചെയ്തത്.
എന്ത് പണയം പണം കണ്ടാലും അത് എങ്ങനെയുള്ളതാണെന്നും ഗുരുദേവൻ അറിയാം. മൂന്നാമത്തെ ഒരു സ്ത്രീയുടെ അനുഭവം. ഈ സ്ത്രീ പണമുള്ള ആളാണ്. അതുകൊണ്ട് നാല് രൂപ സംഭാവന ചെയ്യാമെന്ന് ആദ്യമേ തന്നെ തീരുമാനിച്ചു. എന്നാൽ അതിൽ പകുതി കൊടുത്താൽ മതിയെന്ന് ആ സ്ത്രീയുടെ ഭർത്താവ് ഉപദേശിച്ചു. അവരുടെ സ്ഥിതിക്ക് അത് കുറവാണ് എന്ന് കരുതി നാല് രൂപയായും ഗുരുദേവ സന്നിധിയിൽ എത്തിച്ചു നമസ്കരിച്ചു. ആ നാല് രൂപയും എടുത്ത് രസീത് എഴുതാൻ ഭാവിച്ചപ്പോൾ ഒരു തമാശ പോലെ പകുതി പകുതിക്കെഴുതിയാൽ മതിയായിരുന്നു എന്ന് ഗുരുദേവൻ കൽപ്പിച്ചു. രസീത് നാല് രൂപയാക്കും എഴുതി. ഗുരുദേവൻ കൽപ്പിച്ചത് ആ സ്ത്രീ കേട്ടിട്ട് പകുതി കൊടുത്താൽ മതിയെന്ന് ഭർത്താവ് പറഞ്ഞത് കൊണ്ടാണ് ഗുരുദേവൻ അങ്ങനെ കൽപ്പിച്ചത് എന്ന് അടുത്തു നിൽക്കുന്ന സ്ത്രീകൾ പറഞ്ഞു. എന്തു തന്നെ ഗ്യോപമായി ചെയ്താലും വിചാരിച്ചാലും ഒന്നും ഗുരുദേവനെ മറച്ചു വെക്കാൻ സാധിക്കുകയില്ല. ഇമ്മാതിരി അനേക അനുഭവങ്ങൾ പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഈ ചെറുകഥ ഇവിടെ അവസാനിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.